മരട് സർവീസ് സഹകരണ ബാങ്ക് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനത്തിൽ മരട് സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും ജനകീയ നേതാവുമായിരുന്ന വി ജയകുമാറിന്റെ സ്മരണാർത്ഥം പുതിയ ആംബുലൻസ് സർവീസിന് തുടക്കം കുറിച്ചു. ഫ്രീസറും ജനറേറ്ററും ഓക്സിജൻ സിലിണ്ടറും ഉൾപ്പെടുന്ന അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ആർ കെ സുരേഷ് ബാബു സ്വാഗതം ആശംസിച്ചു. തൃപ്പൂണിത്തുറ എം എൽ എ കെ ബാബു അധ്യക്ഷത വഹിച്ചു. എറണാകുളം എം പി ഹൈബി ഈഡൻ, മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി മുഹമ്മദ് കുട്ടി മാസ്റ്റർ, മരട് നഗരസഭാ chairperson Antony Ashamparambu, vice chairperson advocate Rashmi Sanil, Congress Maradu മണ്ഡലം പ്രസിഡന്റുമാരായ ജിൻസൺ പീറ്റർ, സി ഇ വിജയൻ, നഗരസഭാ കൗൺസിലർ ജിജി പ്രേമൻ, മുൻ നഗരസഭാ ചെയർപേഴ്സൺമാരായ അഡ്വക്കേറ്റ് ടി കെ ദേവരാജൻ, അജിത നന്ദകുമാർ, സുനില സിബി, നദീറ മുഹമ്മദ്, മോളി James, Antony Kalarikkal, Shakuntala Purushothaman, bank secretary M A Hamilton തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജേക്കബ് ഹഡ്സൺ നന്ദിയും പ്രകടിപ്പിച്ചു.
ദൈനംദിനമായ ബാങ്കിങ് സമ്പ്രദായങ്ങൾക്കും അപ്പുറം ഒരു ജനകീയമായ ബാങ്കായി ഇതിനു മുൻപ് ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും ഇതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ബാങ്കാണ്. എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും സാധാരണക്കാരന്റെ വിഷയങ്ങളിലൊക്കെ പല ഘട്ടങ്ങളിലായി ഇടപെടുന്ന ഒരു ബാങ്കാണ്. അങ്ങനെ ഇതിനൊരു ജനകീയമായ മുഖം കൂടി ഈ ബാങ്കിനുണ്ടായിട്ടുണ്ട്. ഞാനും വളരെ ചെറുപ്പം മുതൽ ഈ ബാങ്കിലെ ഒരു അംഗമാണ്. ആ, അഭിഭാഷകനായിരുന്ന സമയത്ത് ഈ ബാങ്കിന്റെ വക്കീലായിരുന്നു. പിന്നീട് ആ, ബാങ്കിലെ അംഗം എന്നുള്ള നിലയിൽ നിങ്ങൾ എല്ലാവരും ചെയ്യുന്നത് പോലെ പല പ്രാവശ്യം ഭൂമി പണയം വെച്ച് പണം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ കൃത്യമായി തിരിച്ചും കൊടുത്തിട്ടുണ്ട്. എനിക്കും വ്യക്തിപരമായിട്ട് ബാങ്കുമായിട്ടുണ്ട്. പിന്നെ ജയൻ മാഷ് നമുക്കറിയാം, ഈ ബാങ്കിന്റെ ഭാ- ഭാഗമായിരുന്നു. നമ്മൾ ബാങ്കിനെ കുറിച്ച് പറയുമ്പോൾ ജയൻ മാഷിന്റെ മുഖം ഓർക്കും. അവരെല്ലാം ഈ ബാങ്കിന്റെ ഇത്രയും വലിയ പുരോഗതി ഈ ബാങ്കിന് കൈവരിക്കുന്നതിന് വേണ്ടി വളരെ അർപ്പണബോധത്തോടു കൂടി പ്രവർത്തിച്ച ആളല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടെ ഒരു ആംബുലൻസ് സർവീസ് ആരംഭിക്കുന്നത്. ആംബുലൻസ് സർവീസാണ്, അല്ലാതെ ആംബുലൻസിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയല്ല. ഒരു സർവീസായിട്ട് നാട്ടുകാർക്ക് ഒരു ചെറിയ നിരക്കിൽ അത് നടത്തിക്കൊണ്ടു പോകുന്നതിന് മാത്രമായുള്ള ഒരു വരുമാനം അതിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സർവീസായിട്ടാണ്. അത് ബാങ്ക് നാടിന് നൽകുന്ന ഒരു സർവീസാണ്. ഒരു മൊബൈൽ ആപ്പ് പുതിയതായി ഉണ്ടാക്കിയാണ്. ഇപ്പൊ എല്ലാം ഡിജിറ്റൽ സാങ്കേതിക വിദ്യ കൊണ്ടാണ്. ആരും ബാങ്കിൽ നിന്നും പോയി ഇപ്പൊ പൈസ എടുക്കാറില്ല, അല്ലേ? എല്ലാവരും ബാക്കിയുള്ള ഡിജിറ്റലായിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്, ഗൂഗിൾ പേയും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ടാണ്. കടയിൽ തന്നെ ക്യാഷ് കൗണ്ടറിൽ വന്നിട്ട് ഗൂഗിൾ പേ ആണ് ചെയ്യുന്നത്. അല്ല, ആരും പോക്കറ്റിൽ പൈസ, ആരെയും കയ്യിൽ പൈസ ആരെയും കയ്യിൽ കാണാറില്ല, ചെക്ക് കാണാറില്ല. എല്ലാവരും ഗൂഗിൾ പേയ്മെന്റും ഡിജിറ്റൽ പേയ്മെന്റും ഒക്കെയുള്ള ഒരു സംവിധാനത്തിൽ ആധുനികമായ സൗകര്യങ്ങളിലേക്ക് ബാങ്ക് മാറുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
സഹകരണ പ്രസ്ഥാനങ്ങൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഈ ഘട്ടത്തിൽ മരട് ബാങ്ക് ആ പ്രതിസന്ധിയെല്ലാം മറികടന്നുകൊണ്ട് പൂർണ്ണമായ വിശ്വാസ്യതയോടുകൂടി നല്ല നിലയിൽ പ്രവർത്തിച്ചു പോകുന്ന ജനങ്ങളുടെ വിശ്വാസമുള്ള ഒരു ബാങ്കാണ്.
ങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകൾ സാധാരണക്കാർക്ക് ഒരു വലിയ ആശ്വാസമാണ്. കേരളത്തിന്റെ സഹകരണ ചരിത്രവും സഹകരണ പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ്മയും നമുക്ക് വലിയ ശക്തി പകർന്നു വന്നിട്ടുള്ളതാണ്. അത് ഏതൊരു ദുരിതപൂർണമായ സാഹചര്യത്തിലൂടെ കേരളം പോകുമ്പോഴും, പ്രളയമാണെങ്കിലും കോവിഡ് ആണെങ്കിലും, സഹകാരികൾ അവരുടെ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. മരടിന് ബാങ്കിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ജയൻ മാഷിന്റെ ഓർമ്മ നിലനിർത്താൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ആംബുലൻസ് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും അത്യാധുനികമായ നമ്മുടെ ടെക്നോളജി ഇന്റഗ്രേറ്റ് ചെയ്ത് എത്രയും വേഗം രോഗിയുടെ അടുത്ത് എത്തിച്ച് രോഗിക്ക് വേണ്ട സേവനങ്ങൾ നൽകുന്ന, അത് ബാങ്കിന്റെ ഒരു ധനകാര്യ ഇടപാട് മാത്രമല്ല, ഈ സമൂഹത്തോടുള്ള ഒരു വലിയ പ്രതിബദ്ധതയും കൂടി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ.
അമേരിക്കയിലെ റോഡുകളെ പോലെയൊക്കെ മെച്ചപ്പെട്ട റോഡാണെന്ന് പറഞ്ഞാലും നമുക്ക് ഈ കുണ്ടന്നൂർ മുതൽ പേട്ട വരെ പോകുമ്പോൾ അമേരിക്കൻ മോഡൽ എങ്ങനെയാണെന്നുള്ളത് വളരെ പെട്ടെന്ന് മനസ്സിലാവും. ഇതുപോലെ ഓരോ റോഡുകളുടെ കാര്യത്തിലും ഞാൻ കൂടുതലായി സംസാരിക്കും. ഞാൻ പറഞ്ഞു വന്നത് ആംബുലൻസിന്റെ ആവശ്യം, സേവനം നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലയിലും ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. എത്ര ആംബുലൻസ് ഉണ്ടായാലും തികയാത്ത വിധത്തിൽ രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയും ആംബുലൻസിന്റെ ആവശ്യം വർദ്ധിച്ചു വരികയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഇതിലൊരു ലാഭം പ്രതീക്ഷിക്കാതെ എന്നാൽ വലിയ നഷ്ടം വരാതെയും ആ, ആംബുലൻസ് നടത്തിക്കൊണ്ടുപോകാനുള്ള ആ, തീരുമാനമാണ് ആ, ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്.